സ്വാമി ശരണമയ്യപ്പ. 41 ദിവസത്തെ വ്രതമെടുത്ത് നോമ്പ് നോറ്റ് അയ്യപ്പ ഭക്തന്മാർ ശബരിമലയിലേക്ക് പോവുകയാണ്. ഇന്ന് ഞാൻ നിൽക്കുന്നത് പെരുമ്പാവൂർ അയ്യപ്പ ക്ഷേത്രത്തിലാണ്. ഇവിടെ നിന്ന് ഇരുമുടിക്കെട്ടും കെട്ടിയിട്ടാണ് ഞാനും ശബരിമലയിൽ അയ്യപ്പനെ കാണുവാൻ വേണ്ടി പോവുകയാണ്. രാത്രിയാണ് ഞങ്ങൾ പോണത്. ഏകദേശം ഒരു 10 മണിക്കാണ് ഞങ്ങളുടെ ബസ് എന്ന് പറയുന്നത്. ഇതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെർച്വൽ ക്യൂ ആണ് ആദ്യത്തെ സംവിധാനം. അത് നമ്മൾ സൈറ്റിൽ കയറിയിട്ട് അത് നമ്മൾ ഓരോരുത്തരുടെ പേരിൽ ബുക്ക് ചെയ്യണം. അതിൻ്റെയൊക്കെ വീഡിയോസ് യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കി ചെയ്യുക. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ KSRTC maximum book ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് എടുക്കുന്ന ബസ്സാണ് ഞങ്ങൾ പോണത്. ഈ KSRTC book ചെയ്യുമ്പോൾ ഡയറക്റ്റായിട്ട് പമ്പ വരെ ഈ KSRTC bus അങ്ങോട്ട് സർവീസ് ചെയ്യുന്നുണ്ട്. നമ്മൾ പ്രൈവറ്റ് വണ്ടികൾ കാറിലും അതേമാതിരി പ്രൈവറ്റ് ബസ്സുകളിലും പോവുകയാണെങ്കിൽ നിലയ്ക്കൽ വരെ ഈ ബസ്സുള്ളൂ. അപ്പോൾ നിലയ്ക്കൽ നിന്ന് മറ്റൊരു ബസ് കയറിയിട്ട് വേണം നമ്മൾ പമ്പയിലോട്ട് വേണ്ടി പോകാൻ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ KSRTC തന്നെ ബുക്ക് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ ബസ് ഏകദേശം 10 മണിക്കാണ് ഇവിടെ എത്തുകയെന്ന് പറഞ്ഞത്. 10 മണിക്ക് ശേഷം 4, 4:30 ആകുമ്പോഴത്തേനും അവിടെ പമ്പയിൽ എത്തുമെന്നാണ് പറഞ്ഞത്. മൊത്തം രാത്രി ആയതുകൊണ്ട് കുറച്ച് ഇരുട്ടത്താണ് വീഡിയോ എടുക്കുന്നത്. ഇനി നമ്മൾ ഇതിന് ശേഷം നമ്മൾ ഇവിടുന്ന് ഇരുമുടിക്കെട്ട് കെട്ടാൻ വേണ്ടിയാണ് പോണത്. അപ്പോൾ കന്യ അയ്യപ്പന്മാർ എങ്ങനെയാണ് ഇരുമുടി കെട്ടുന്നതിൻ്റെ ഒരു ഐതിഹ്യം അതൊക്കെ നമുക്കൊരു സ്വാമി പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
അയ്യപ്പൻ ആദ്യം നിങ്ങൾ നാലാൾ കൂടി എരുമേലിയിൽ ഇറങ്ങി എരുമേലിയിൽ പേട്ട കെട്ടുക. പേട്ട കെട്ടിക്കഴിഞ്ഞാൽ അവിടുന്ന് ശരക്കോലും ഒരു വള്ളിയും കിട്ടും. അതുകൊണ്ട് തോട്ടിൽ പോയി കുളി കഴിഞ്ഞിട്ട് അയ്യപ്പൻ്റെ അമ്പലത്തിൽ പോയി തേങ്ങ ഉടച്ച് അവിടെ തൂപ്പൊക്കെ ഉണ്ട്, ആ തൂപ്പൊക്കെ ഇട്ട് ഇടുക. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് വണ്ടിക്ക് പോവുക, പമ്പയിൽ ചെല്ലുക, പമ്പയിൽ കുളിക്കുക. കുളി കഴിഞ്ഞിട്ട് മുണ്ടെടുത്ത് കൊടുത്ത് കെട്ടെടുത്ത് ഭസ്മമൊക്കെ തൊട്ട് കയറുക, മല കയറുക. കരിമല നീലിമല ഇറക്കമുണ്ട്. അത് കഴിഞ്ഞ് അപ്പാച്ചി മേടുണ്ട്. അവിടെ അപ്പാച്ചി മേടിൻ്റെ അടുത്ത് അരി ഉണ്ട മേടിച്ച് വീക്കണം. അത് വീക്കി കഴിഞ്ഞിട്ട് അവിടുന്ന് ചെല്ലുമ്പോഴാണ് ശരം കുത്തി. ശരം കുത്തിയുടെ അടുത്ത് കഞ്ഞിക്കാർ ശരം കുത്തണം. അവിടുന്ന് കുത്തി രണ്ട് വഴിയുണ്ട്, മാളികപ്പുറം വഴി, അയ്യപ്പൻ വഴി. അയ്യപ്പൻ വഴി പോവുക. ഇങ്ങോട്ട് വരുമ്പോൾ മാളികപ്പുറം വഴി വരിക. അവിടെ ചെല്ലുമ്പോൾ 18-ാം പടിയുടെ താഴത്ത് ചപ്പാത്തുണ്ട്. അവിടെ കയ്യും കാലും കഴുകി കയറുക 18-ാം പടി. അതാണ് ഏറ്റവും വലിയ അയ്യപ്പൻ്റെ സ്ഥലം, കാലുപാദം. അത് കയറി കഴിഞ്ഞ് അയ്യപ്പനെ നല്ലോണം തൊഴുക. തൊഴുത് കഴിഞ്ഞിട്ട് വിരി വയ്ക്കുക താഴത്ത് വന്ന്. അത് കഴിഞ്ഞ് അഭിഷേകത്തിന് നെയ്യ് തേങ്ങ പൊട്ടിക്കുക. പൊട്ടിച്ച് കഴിഞ്ഞ് അഭിഷേകത്തിന് പോവുക, അഭിഷേകം നടത്തുക. അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടി പോയി തൊഴുക. അരവണ അപ്പമൊക്കെ മേടിക്കുക. സന്തോഷമായിട്ട് അയ്യപ്പനെ കണ്ട് തിരിയുക.
കന്യയ്യപ്പൻ ചെയ്യണം.
ആ കന്യ എല്ലാ അയ്യപ്പന്മാർക്കും നല്ലതാണ് ചെയ്ത. എനിച്ചോളൂ.
അങ്ങനെ ഞങ്ങളിപ്പോൾ 3:30 ആയതോട് കൂടിയിട്ട് പമ്പയിലെത്തിയിരിക്കുകയാണ്. അധികം തിരക്കില്ല, എന്നാലോട്ട് തിരക്കുണ്ട്, എന്നാലും അധികം തിക്കും തിരക്കൊന്നുമില്ല. അപ്പം എൻ്റെ തൊട്ട് പുറകിലാണ് പമ്പ നദി ഒഴുകുന്നത്. ഇനി അവിടെ ചെന്നിട്ട് കുളിച്ചിട്ട് മല കയറുവാൻ വേണ്ടി പോവുകയാണ്. വെളുപ്പാങ്കാലമായതുകൊണ്ട് പമ്പയിലെ വെള്ളത്തിന് നല്ല തണുപ്പായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഒരു ഇളം ചൂടുണ്ടായിരുന്നു. ഇത്ര ആളുകൾ കുളിക്കുന്നതുകൊണ്ടായിരിക്കണം ഇളം ചൂട്. പിന്നെ അധികം വെള്ളവുമില്ല. 3 വട്ടം മുങ്ങിത്താന്നതിന് ശേഷം ഞങ്ങൾ മല കയറി. ഞങ്ങൾ പോകുമ്പോൾ ചെറുതായിട്ട് മഴയും കൂടെ ചാറുന്നുണ്ടായിരുന്നു. ഇവിടെ നിന്നും ഇടതുവശത്തു കൂടിയാണ് നമ്മൾ മലകയറ്റം ആരംഭിക്കുന്നത്. മല കയറാൻ പ്രയാസമുള്ളവർക്കും മുതിർന്നവർക്കും ഇതേപോലെ ഡോളികളുണ്ട്. 3000 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. ഞാൻ നോക്കിയപ്പോൾ അധികം പ്രായമായവരാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ നീലിമല. ഇവിടുന്നാണ് നീലിമലയിലേക്കുള്ള കയറ്റം സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ പോകുന്ന വഴികൾ കുടിക്കാൻ വേണ്ടിയിട്ട് ശുദ്ധജലവും ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ പ്രായഭേദമന്യേ മുതിർന്നവരും ചെറിയ കുഞ്ഞുങ്ങളും എല്ലാം ഈ മല നടന്നു കയറുകയാണ് ചെയ്യുന്നത്. വീഡിയോയിൽ കാണുന്നത് പോലെയല്ല ഈ മല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുത്തനെയുള്ള ഒരു കയറ്റം തന്നെയാണ്. അതികഠിനമായ മലകയറ്റമാണ് നമ്മളിവിടെ കാണുന്നത്. അതുപോലെ നമ്മൾ ചെരുപ്പില്ലാതെയാണ് ഈ മല താഴെ മുതൽ മുകളിൽ വരെ കയറുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു പ്രയാസം കൂടി ഉണ്ടാവും. നീലിമല ടോപ്പിൽ നിന്നും ഏകദേശം 1 കിലോമീറ്ററേ ഉള്ളൂ നമ്മുടെ സന്നിധാനത്തേക്ക്. നമ്മുടെ കൈകളിൽ ലഗേജ് ഉണ്ടെങ്കിൽ ഇതുപോലെ തൂക്കിയിടാനുള്ള സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ നമുക്കെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ മെഡിക്കൽ സെൻറ്ററും ഇവിടെ അവൈലബിൾ ആണ്. അങ്ങനെ ഞങ്ങളിപ്പോൾ നീലിമല ടോപ്പിലെത്തിയിരിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ ഒരു കാർഡിയോളജി സെൻറ്ററും അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് അപ്പാച്ചിമേട് ബോട്ടം. നീലിമല കയറ്റത്തിൽ അപ്പാച്ചിമേട് ബോട്ടമാണ് ഏറ്റവും കഠിനമേറിയത്. അപ്പാച്ചിമേട് ബോട്ടത്തിലാണ് അരിയുണ്ട വഴിപാട് നടത്തുന്നത്. ഭൂതഗണങ്ങളെ തൃപ്തിപ്പെടുത്താൻ അരിയുണ്ട വഴിപാട് നടത്തുന്നത് ഇവിടെയാണ്. അപ്പാച്ചി, ഇപ്പാച്ചി എന്നിങ്ങനെ 2 കുഴികളിലേക്കാണ് ഇവിടുന്ന് ഉണ്ട എറിയുന്നത്. ഭൂതഗണനാഥൻ തന്നെ ഭൂമി മലയാളം കാക്കുന്ന അയ്യപ്പൻ എന്നൊരു വിശ്വാസം കൂടി ഇവിടെയുണ്ട്. കുറച്ചുകൂടി മുന്നോട്ട് നടന്നാൽ ശരംകുത്തി വഴിപാടാണ് അടുത്തതായി നമ്മൾ കാണുന്നത്. ശബരിമലയിലേക്കുള്ള യാത്രയിൽ കന്യയ്യപ്പന്മാർ അനുഷ്ഠിക്കേണ്ട പ്രധാന ആചാരങ്ങളിലൊന്നാണ് ശരംകുത്തിയിലെ ശരംകുത്തൽ.
ശബരിമലയിലെ ഓരോ അനുഷ്ഠാനങ്ങൾക്ക് പിന്നിലും ഓരോ ഐതിഹ്യങ്ങളുണ്ട്. ഇതിൽ മാളികപ്പുറത്തമ്മയുടെ നഷ്ടപ്രണയത്തിൻ്റേതാണ് ശരംകുത്തിയിലെ കഥ. നിത്യബ്രഹ്മചാരിയായ അയ്യപ്പന് മാളികപ്പുറത്തമ്മയുടെ പ്രണയം നിരസിക്കേണ്ടി വന്നു. നിർബന്ധം കൂടിയപ്പോൾ തന്നെ കാണുവാൻ കന്യയ്യപ്പന്മാർ വരാതിരുന്നാൽ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകി. ശരംകുത്തിയിൽ ശരം കാണാതിരുന്നാൽ കന്യയ്യപ്പന്മാർ എത്തിയിട്ടില്ല എന്നാണ് കണക്കാക്കുക. അങ്ങനെയാണെങ്കിൽ മാളികപ്പുറത്തമ്മയുടെ പ്രണയം സഫലമാകും. ശരംകുത്തിയിൽ ശരം കുത്തിയിട്ടുണ്ടോയെന്നറിയാൻ മാളികപ്പുറത്തമ്മയുടെ എഴുന്നള്ളത്തുണ്ട്. makaravilkk ഉത്സവത്തിന് ശേഷം മാളികപ്പുറത്തമ്മ ഇവിടെ വന്ന് നോക്കും. ശരംകുത്തിയിലെ ശരം കണ്ട് മാളികപ്പുറത്തമ്മ വിഷമത്തോടു കൂടി മടങ്ങുകയും ചെയ്യും. ഇങ്ങനെയാണ് ഇവിടുത്തെ ഐതിഹ്യം. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അയ്യപ്പ ഭക്തന്മാരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രത്യേകമായ ഒരു ശരംകുത്തിയുണ്ട്. അങ്ങനെ നിലവിൽ 2 ശരംകുത്തികളാണ് ഇവിടെ കാണുന്നത്. ഒന്ന് മലയാളികൾക്കും മറ്റൊന്ന് അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്ന അയ്യപ്പ ഭക്തന്മാർക്കും. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ശബരിപീഠത്തിലാണ്. ശബരി തപസ്വിനിക്ക് ശ്രീരാമ ദർശനത്താൽ മോക്ഷം ലഭിച്ചത് ഇവിടെയാണെന്നാണ് വിശ്വാസം. ഇവിടുത്തെ പ്രധാന ആചാരം വെടിവഴിപാടാണ്. ഇവിടെ മുതൽ ഇനി ഓരോ ഹാളുകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒരു ഹാളിൽ 200 മുതൽ 300 പേരെയാണ് കയറ്റുക. തിരക്ക് കൂടുമ്പോൾ സ്വാഭാവികമായും ഓരോ ഹാളുകൾ അടച്ച് തിരക്ക് നിയന്ത്രിക്കാറുണ്ട്.
స్వామి శరణం, స్వామి శరణమయ్యప్ప.
അങ്ങനെ നമ്മൾ 18-ാം പടിക്ക് മുന്നിലെത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് ഇരുമുടിക്കെട്ടഴിച്ച് ഒരു നാളികേരം കയ്യിൽ വെക്കേണ്ടതാണ്. അഴിച്ചു വെച്ച ഈ തേങ്ങ ഇടതുവശത്ത് ഉടച്ചതിന് ശേഷമാണ് 18-ാം പടി കയറുന്നത്. അങ്ങനെ ഞങ്ങൾ 18-ാം പടി കയറി മുകളിലെത്തി. ഈ കാണുന്ന ക്യൂ എന്ന് പറഞ്ഞാൽ അയ്യപ്പനെ ദർശിക്കാനുള്ള ക്യൂ ആണ്. ക്യാമറ അലോഡ് അല്ലാത്തതുകൊണ്ടാണ് ഇവിടുത്തെ വിഷ്വൽസ് എടുക്കാത്തത്. 18-ാം പടി കയറുമ്പോഴുള്ള തിരക്ക് മൂലം അയ്യപ്പനെ അവിടെ നിന്ന് ദർശിക്കാൻ പലർക്കും അവസരം ലഭിക്കാറില്ല. അതുകൊണ്ടാണ് മുകളിൽ ഈ കാണുന്ന ക്യൂ 3-4 ലൈൻ വരെ ഈ ക്യൂവിലുണ്ട്. നമ്മളിപ്പോൾ അയ്യപ്പനെ കണ്ടിട്ടതാ അവിടെ നിന്നാണ് വന്നത്. ഇനിയിപ്പോൾ ഈ വഴി നേരെ പോണത് മാളികപ്പുറം അവിടേക്കാണ്. ഇതാണ് നമ്മുടെ മാളികപ്പുറത്ത് അമ്മയുടെ അമ്പലം എന്ന് പറയുന്നത്. ഒരുപാട് ഭക്തജന തിരക്കായതുകൊണ്ട് ഒരൊറ്റ നോക്ക് കാണുവാനേ ഞങ്ങൾക്ക് ഇവിടെ സാധിച്ചുള്ളൂ.
നമ്മൾ കൊണ്ടുപോയ ഇരുമുടിക്കെട്ടഴിച്ച് അതിലെ മഞ്ഞളും ഭസ്മവും എല്ലാം നിക്ഷേപിക്കേണ്ടത് ഇവിടെയാണ്. ഇവിടെ നിന്നപ്പോൾ ഞങ്ങൾ കണ്ട മറ്റൊരു കാഴ്ചയാണ് ഇവിടുത്തെ ഒരു ആചാരമാണെന്ന് തോന്നുന്നു. ഈ തേങ്ങ ഈ അമ്പലത്തിന് ചുറ്റിനും ഇങ്ങനെ ഉരുട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മാളികപ്പുറത്തമ്മയുടെ അമ്പലത്തിന് മുകളിലേക്ക് പട്ടുകൾ ഇങ്ങനെ എറിയുന്നുണ്ട്. ഈ ആചാരം എന്ന് പറയുന്നത് കേരളത്തിൽ നിന്ന് വരെ ആരും ചെയ്യുന്നത് ഞാൻ കണ്ടില്ല. എല്ലാം അന്യ സംസ്ഥാനത്തു നിന്നുള്ള ആളുകളാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഐതിഹ്യമോ ആചാരമോ ഇത് എന്തിനാണ് ചെയ്യുന്നതെന്ന് അറിയുമെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഗൈസ്, ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലർക്കുള്ളൊരു സംശയമാണ് നമ്മുടെ നെയ്യഭിഷേകം എത്ര മണി വരെ ഉണ്ടെന്ന്. വെളുപ്പാങ്കാലത്ത് 4 മണി മുതൽ നട അടയ്ക്കുന്ന 12 മണി വരെ ഇവിടെ നെയ്യഭിഷേകം ഉണ്ട്. അതുകൊണ്ട് ആരും ഡൗട്ട് അടിക്കണ്ട, ധൈര്യമായിട്ട് പോകുന്നോളാം. ഇനി അടുത്തതായി നെയ്യഭിഷേകമാണ്. നെയ്യഭിഷേകം ചെയ്യുന്നത് ഇവിടെയാണ്. ഒരു നെയ്ത്തേങ്ങ എടുത്ത് ഉടച്ച് അതിൻ്റെ പകുതി തൊട്ടടുത്ത ആഴിയിലോട്ട് എറിയുകയാണ് ചെയ്യേണ്ടത്. അതും ഇവിടെ തന്നെയാണ്. അതുകൂടാതെ ഇതെല്ലാം കഴിഞ്ഞ് നേരെ താഴെ ഭസ്മക്കുളത്തിൽ ചെന്നിട്ട് കുളിച്ചതിന് ശേഷം നേരെ അന്നദാന ചടങ്ങാണ് അടുത്തത്. ഇനി നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. ദൂരെ നിന്ന് വരുന്നവർക്ക് വിശ്രമിച്ച് വിരിവെക്കാനുള്ള സൗകര്യം ഇവിടെ തന്നെയാണുള്ളത്. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് അന്നദാനവും. അപ്പോൾ ഞങ്ങൾ കയറിയപ്പോൾ തന്നെ ഞങ്ങൾക്കൊരു ടോക്കൺ തന്നു. അന്നദാനം ഇവിടെ തേച്ച സൗജന്യമാണ്. ഉപ്പുമാവും കടലക്കറിയുമാണ് ഇവിടുത്തെ അന്നദാനം. മാളികപ്പുറത്ത് അമ്മയുടെ അമ്പലത്തിന് തൊട്ടടുത്ത് തന്നെ ഇതുപോലുള്ള സ്റ്റോറുകളുണ്ട്. ഇതെന്തിനാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗ്രൂപ്പുകളായിട്ട് കൂട്ടങ്ങളായിട്ടും വരുമ്പോൾ നെയ്ത്തേങ്ങയൊക്കെ പൊട്ടിച്ച് നെയ്യ് ശേഖരിച്ച് അഭിഷേകം ചെയ്തതിന് ശേഷം വീട്ടിൽ കൊണ്ടുപോകാറുള്ള പതിവുകളുണ്ട്. അങ്ങനെ പോകുന്നവർക്ക് പാത്രം വല്ല ആവശ്യമാണെങ്കിൽ അതെല്ലാം ഇവിടെ ലഭ്യമാണ്. ഇതാണ് മണിമണ്ഡപം. അയ്യപ്പ ഭക്തർ ഇവിടെ ഭസ്മമിട്ട് തൊഴുതു പോവാറുണ്ട്. എന്നാലും ഇതിൻ്റെ പ്രാധാന്യം ആർക്കും അങ്ങനെ അറിയില്ല. അയ്യപ്പൻ പന്തളത്ത് നിന്നും ഇവിടെ വന്ന് ജീവസമാധിയായി എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇവിടെ വരുന്ന ഭൂരിഭാഗം ആൾക്കാർക്കും ഇതറിയില്ല. അവർ അയ്യപ്പനും ശാസ്താവും ഒന്നാണെന്ന് വിശ്വസിച്ചിട്ടാണ് പോകുന്നത്. ഇതാണ് നാഗമണ്ഡപം. മണിമണ്ഡപത്തിന് തൊട്ടടുത്ത് തന്നെയാണ് നാഗമണ്ഡപം സ്ഥിതി ചെയ്യുന്നത്. നാഗരാജാവിനെ വന്ദിച്ച് മണിമണ്ഡപം ചുറ്റിക്കറങ്ങിയാൽ ഇവിടെ നിന്ന് നമുക്ക് മലയിറങ്ങാം. ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്ന അരവണ കൗണ്ടറിലാട്ടോ. അരവണ മേടിക്കാൻ പോകുന്നവരുടെ ക്യൂ എന്ന് പറയുന്നത് ഇത് കാർഡ് എടുക്കുന്നവരുടെ ക്യൂ ആണ്. ഇനി ക്യാഷ് കൊടുത്ത് മേടിക്കാൻ പോകുന്നവരുടെ ക്യൂ കാണിച്ചതാ. 10-12 കൗണ്ടറുണ്ട്, പക്ഷെ ഫുള്ള് തിരക്കാണ്. അപ്പൊ ഇവിടെ വരുന്നവര് മാക്സിമം ഉണ്ടല്ലോ ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കുക. കാരണം ഓൺലൈൻ ബുക്ക് ചെയ്യുന്നവർക്ക് ഇവിടെ കൗണ്ടറിൽ തിരക്ക് ഭയങ്കര കുറവാണ്. ബാക്കിയുള്ളവിടെയൊക്കെയുള്ള കൗണ്ടർ ഉണ്ടോ എമ്മാതിരി ഫുള്ളാന്ന്. 10ഉം 15ഉം കൗണ്ടറുണ്ട്, പക്ഷെ ഇവിടെ മുഴുവനും ഫുള്ള് ആൾക്കാരാണ്. അപ്പോൾ അത് ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കുക കേട്ടോ.
അരവണ വാങ്ങി തിരിച്ചു വരുമ്പോഴാണ് ഞങ്ങൾ വാവരസ്വാമിയുടെ നട കണ്ടത്. വാവരസ്വാമിയുടെ പള്ളിയല്ല, വാവരസ്വാമിയുടെ നടയാണിത്. വാവരസ്വാമിയുടെ പള്ളി എന്ന് പറയുന്നത് നമ്മൾ എരുമേലിയിലാണ്. അപ്പോൾ പോകുന്ന വഴി തന്നെയാണ് വാവരസ്വാമിയുടെ ഈ നട എന്ന് പറയുന്നത്. ഇവിടെയും എന്തൊക്കെയോ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയും ഭക്തജനങ്ങൾ വന്ന് പ്രാർത്ഥിക്കുന്നതും അനുഷ്ഠാനങ്ങളൊക്കെ നടത്തുന്നതൊക്കെ ഉണ്ട് കേട്ടോ. ശബരിമല ദർശനം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നത് മാളികപ്പുറം വഴിയാണ്. ഏകദേശം ഒരു 9 മണി ആയിട്ടുണ്ട്. നേരൊക്കെ വെളുത്തു വന്നു. പിന്നെ ഇതിലൂടെ പോകാന്ന് പറയുന്നത് നല്ലൊരു കാനനപാതയാണ്. കാട്ടിലൂടെ പോകുമ്പോൾ ഇതുപോലെയുള്ള ഭംഗിയായ കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ കണ്ടില്ലേ കുറേ കുരങ്ങുകൾ ഇരിക്കുന്നുണ്ട്. സിംഹവാലം കുരങ്ങാണെന്നും പറയുന്നുണ്ട്, കരിങ്കുരങ്ങാണെന്നും പറയുന്നുണ്ട്. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ ഇറങ്ങി വരുമ്പോൾ ഈ പാതയൊക്കെ കണ്ടില്ലേ, കോൺക്രീറ്റ് ചെയ്തതാണ്. അപ്പോൾ ആരാണിത് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 70കളിലൊക്കെ ഇറങ്ങിയ ഒരു മലയാളം പടമുണ്ട്, സ്വാമി അയ്യപ്പൻ. അത് ഹിറ്റായി. അതിൻ്റെ ലാഭം കൊണ്ട് മെരിലാൻഡ് സുബ്രഹ്മണ്യം എന്ന് പറഞ്ഞ ആളാണ് ഈ പാതയൊക്കെ ഇതുപോലെ ആക്കിയത്. ഗൈസ്, ഇറങ്ങി വരുമ്പോൾ ദാ ചുരത്തിലുള്ളതുമായിരിക്കുള്ള ഹെയർ പിന്നുകൾ ഇവിടെയുണ്ട്. ഇനി 3 ഹെയർ പിന്നും കൂടെ ഉണ്ടെന്ന് പറഞ്ഞ്. ടോട്ടൽ ഇവിടെ 10-12 ഹെയർ പിന്നുണ്ട്. പോകുന്ന വഴിയിൽ അയ്യപ്പ ഭക്തന്മാർക്ക് ഒരു സമാധാനത്തിന് വേണ്ടി ഇതാ ചെറിയൊരു തെളിനീര്. ആ കാലിൻ്റെ അകത്ത് വെച്ചപ്പോഴേക്കും എന്തൊരു സമാധാനമാണെന്നറിയോ ഗൈസ്. അപ്പോൾ ഇവിടെ വരുന്നവർ ഇതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. പമ്പ ഒരു പുണ്യനദിയാണ്, വസ്ത്രങ്ങൾ ഉപേക്ഷിക്കരുതെന്നാണ്. ഇപ്പോൾ പകലായതുകൊണ്ട് കുറച്ച് തെളിച്ചമുള്ളതുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഈ പമ്പയിൽ വരുന്നവർ തിരിച്ചു പോകുമ്പോൾ അവരുടെ വസ്ത്രങ്ങൾ മുഴുവനും ഉണ്ടല്ലോ ഇവിടെ ഉപേക്ഷിച്ചിട്ടാണ് പോകുന്നത്. അതായത് നമ്മളൊന്ന് കുളിച്ച് കഴിഞ്ഞ് ഒന്ന് ചിലപ്പോൾ ഒന്ന് എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുകളിൽ നിന്നുള്ള മുണ്ടോ തോർത്തോ നമ്മുടെ തലയിലുണ്ടാവും. അതും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. വരുന്നവർ കഴിവതും ഇതിവിടെ ഉപേക്ഷിക്കാതെ തിരിച്ചു കൊണ്ടുപോവുക. ഗൈസ്, അപ്പോൾ നമ്മൾ ശബരിമല കയറി ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ ഒരു 10 മണിയോടുകൂടി KSRTC കയറി 2 മണിയായപ്പോഴത്തേനും പമ്പയിലെത്തി. പമ്പയിൽ നിന്ന് 1.5 മണിക്കൂറിനുള്ളിൽ നമ്മൾ നേരെ സന്നിധാനത്തെത്തി. അവിടുന്ന് ദർശനം കണ്ട് ക്യൂ ഒക്കെ നിന്ന് അവിടുന്ന് ഇറങ്ങി. ഏകദേശം ഒരു 5:30-6 മണിയായപ്പോഴത്തേനും പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ക്യൂ കുറച്ച് കൂടുതലായെന്ന് പറഞ്ഞാൽ അരവണയൊക്കെ മേടിക്കുന്ന അവിടെ ഭയങ്കര ക്യൂ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാം. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യമായിട്ട് ശബരിമലയിൽ വന്ന ഒരു അനുഭവമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ചെയ്യുന്നവരെ നമ്മുടെ അയ്യപ്പൻ അനുഗ്രഹിക്കുന്നതായിരിക്കും. ഗൈസ്, അപ്പോൾ നമ്മളിവിടുന്ന് തിരിച്ചു പോകുമ്പോൾ ഉണ്ടല്ലോ ഡയറക്റ്റായിട്ട് തൃശ്ശൂരിലോട്ടോ കോട്ടയത്തേക്കോ അല്ലെങ്കിൽ കോഴിക്കോട് ആ ഭാഗത്തേക്ക് ബസ്സില്ല. അപ്പോൾ ഇവിടെ വരുന്നവർ തിരിച്ചു പോകുമ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടുന്ന് പമ്പയിൽ നിന്ന് നിലയ്ക്കലിലോട്ട് മാത്രമേ ഉള്ളൂ. നിലയ്ക്കലിൽ നിന്ന് പിന്നെ എരുമേലി അങ്ങനെ ബസ് കയറി കയറി വേണം പോകാൻ. ഡയറക്റ്റായിട്ട് ബസ് ഇല്ല.
പമ്പയുടെ അടുത്ത് തന്നെ KSRTC bus stand ഉണ്ട്. അവിടെ നിന്ന് ഇപ്പോൾ ഒരു KSRTC എരുമേലിയിലോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ നിലയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ നമ്മൾ മാധ്യമങ്ങളിലൊക്കെ കണ്ട് ഭയങ്കര തിരക്കാണ്. കുട്ടികളെ ഉപേക്ഷിച്ചിട്ട് പോകണം, ഉപേക്ഷിച്ചിട്ടല്ല, കുട്ടികളൊക്കെ തിരക്കിൽ പെട്ട് പോകുന്നു. അതുപോലെ തന്നെ ഭയങ്കര തിരക്കാണ്, ബസ്സിൽ ആളെ കയറ്റുന്നില്ല, ഉന്തി തിരക്കി കയറ്റുന്നു എന്നൊക്കെ പറയുന്നത്. പക്ഷേ അത് അന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടോ അല്ലെങ്കിൽ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്ത തിരക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം നിലയ്ക്കലിൽ അത്യാവശ്യം തിരക്കുണ്ടെന്നല്ലാണ്ട് കുത്തി തിരക്കുന്ന അങ്ങനത്തെ ഒരു തിരക്കൊന്നും ഇവിടെ കാണുന്നില്ല. ഇപ്പം ഞാൻ സഞ്ചരിക്കുന്നതിന് ഒരു KSRTC full seating ആണ്, അല്ലാണ്ട് സ്റ്റാൻഡിങ് ഒന്നുമില്ല. ബസ്സിലുള്ളവരെല്ലാവരും ഏകദേശം ഉറങ്ങുകയാണ്, സമാധാനപരമായിട്ടാണ് പോകുന്നത്. മകരവിളക്കിനോടനുബന്ധിച്ച് ചിലപ്പോൾ അതിൻ്റേതായ ഒരു തിരക്കുണ്ടാവുന്നുള്ളതേ ഉള്ളൂ, അല്ലാണ്ട് ഇവിടെ ഒരു പ്രശ്നവുമില്ല കേട്ടോ.